വളയൻചിറങ്ങര വാരിക്കാട് നടന്ന കുളം നവീകരണത്തിൽ അഴിമതി ആരോപണം. ആർക്കും പ്രയോജനമില്ലാത്ത കാര്യത്തിനു വേണ്ടി അനാവശ്യമായി പണം ചെലവഴിച്ചു എന്ന് സ്വകാര്യ വ്യക്തി. കൃത്രിമമായ രേഖകൾ ചമച്ചാണ് കുളം നവീകരിച്ചത് എന്നും ആക്ഷേപം. വിജിലൻസിനെതിരെയും വലിയ പരാതിയുമായി വാരിക്കാട് സ്വദേശി അനൂപ് രംഗത്ത്.
വെങ്ങോല പഞ്ചായത്തിലെ 12-ാം വാർഡിൽ ജില്ലാ പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച വാരിക്കാട്ട് ആക്കാച്ചേരി പൊട്ടക്കുളം നിർമ്മാണത്തിൽ വലിയ അഴിമതി നടന്നുവെന്ന് വളയൻചിറങ്ങര വാരിക്കാട് സ്വദേശി അനൂപ് വാർത്താ സമ്മേളനത്തിലൂടെ ആരോപിക്കുന്നു.
എറണാകുളം ജില്ലാ പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച വെങ്ങോല പഞ്ചായത്തിലെ ആക്കാച്ചേരി പൊട്ടക്കുളം നിർമ്മാണത്തിലെ അഴിമതിയുമായി ബന്ധപ്പെട്ട പരാതി ഞാൻ വിജിലൻസിന് കൊടുത്തിരുന്നു. വിജിലൻസിന്റെ അന്വേഷണ റിപ്പോർട്ടിൽ പരാതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അന്വേഷിക്കാതെ തികച്ചും അതുമായി ഒരു ബന്ധവുമില്ലാത്ത ഒരു റിപ്പോർട്ടാണ് വിജിലൻസ് തയ്യാറാക്കിയത്. ആ റിപ്പോർട്ടിൽ കുളത്തിന്റെ ബൗണ്ടറി പോലും തെറ്റായിട്ടാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അതിൽ പറയും പോലെ എം ബുക്ക് എസ്റ്റിമേറ്റ് കാര്യങ്ങളൊക്കെ പരിശോധിച്ച് അതൊക്കെ വിജിലൻസ് എല്ലാം ബോധ്യപ്പെട്ടു എന്നാണ് റിപ്പോർട്ടിൽ കാണിച്ചിട്ടുള്ളത്. ആ റിപ്പോർട്ട് പൂർണ്ണമായും തെറ്റായതുകൊണ്ട് അതിനെതിരെ ഞാൻ ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രിക്ക് നവകേരള സദസ്സിൽ പരാതി നൽകി. പക്ഷേ രണ്ടാമതും വിജിലൻസ് തയ്യാറാക്കിയ റിപ്പോർട്ട് എന്നെ കുറ്റപ്പെടുത്തുന്ന റിപ്പോർട്ട് മാത്രമാണ്. പരാതിയിൽ പറയുന്ന കാര്യങ്ങൾ വിജിലൻസ് അന്വേഷിച്ചിട്ടില്ല. മറ്റൊരു കാര്യം, വെങ്ങോല പഞ്ചായത്ത് 12-ാം വാർഡ് മെമ്പർ പ്രിയദർശിനി ടി ടി വ്യാജരേഖയുണ്ടാക്കിയാണ് ഈ 20 ലക്ഷം രൂപയുടെ ഫണ്ട് കൊണ്ടുവന്നത്. വഴിയില്ലാത്ത കുളത്തിലേക്ക് വഴിയുണ്ടെന്നും 10 സെന്റ് വിസ്തൃതിയില്ലാത്ത കുളം 42 സെന്റ് വിസ്തൃതിയുണ്ടെന്നും കുളത്തിന് സമീപമുള്ള വീട് ഇടിഞ്ഞു പോകുമെന്നും ലെറ്റർ പാഡ് എഴുതി കൊടുത്ത് അത് വെങ്ങോല പഞ്ചായത്ത് ഭരണസമിതി അംഗീകരിച്ച് കുളത്തിലേക്ക് വഴിയുണ്ടാക്കി, റെക്കോർഡിക്കലി വഴിയുണ്ടാക്കി. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ 20 ലക്ഷം രൂപയുടെ ഫണ്ട് കൊണ്ടുവന്നത്. മണക്കാട് പാടശേഖരം മുതൽ ആക്കാച്ചേരി പൊട്ട വരെയുള്ള തോട് വരമ്പ് നടവഴിയായി ഉപയോഗിക്കുന്നതെന്നാണ് മെമ്പർ ലെറ്റർ പാഡിൽ പറഞ്ഞിട്ടുള്ളത്. അത് വെങ്ങോല പഞ്ചായത്ത് അംഗീകരിച്ചിട്ടുണ്ട്.
ഇതുമായി ബന്ധപ്പെട്ട് പരാതി 2023 ഏപ്രിൽ മാസത്തിൽ വിജിലൻസിന് നൽകിയെങ്കിലും യാതൊരു പ്രയോജനവും ഉണ്ടായില്ലെന്നാണ് ഇദ്ദേഹത്തിന്റെ വാദം. നാലുവശവും സ്വകാര്യ വ്യക്തികളുടെ സ്ഥലമായതിനാൽ നടക്കുവാൻ പോലും വഴിയില്ലാത്ത കുളത്തിലേക്ക് വാഹനം ഇറക്കുവാൻ റാമ്പ് നിർമ്മിച്ചതിൽ വലിയ അഴിമതിയുണ്ടെന്ന് ഇദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. എന്നാൽ കുളത്തിലേക്ക് വഴിയുണ്ട് എന്ന് കാണിച്ച് കൃത്രിമ രേഖകൾ ഉണ്ടാക്കിയാണ് ഇവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയത് എന്നും അനൂപിന് ആക്ഷേപമുണ്ട്. വാർഡ് മെമ്പർ തന്നെയാണ് ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നത് എന്നാണ് ഇദ്ദേഹത്തിന്റെ ആക്ഷേപം. പഞ്ചായത്ത് അധികൃതർ നൽകിയ കൃത്രിമ രേഖ സംബന്ധിച്ച് വിജിലൻസിന് പരാതി നൽകിയെങ്കിലും യാതൊരു നടപടിയും ഉണ്ടായില്ല. കുളത്തിന്റെ നിർമ്മാണം 2023 മാർച്ചിൽ തുടങ്ങി 2023 ജൂലൈയിൽ അവസാനിച്ചുവെന്നാണ് പറയുന്നത്. ഇതും തെറ്റാണ് എന്നതാണ് അനൂപിന്റെ പക്ഷം.
സ്വകാര്യ വ്യക്തിയുടെ സ്ഥലം പൊതുസ്ഥലമായിട്ട് പ്രഖ്യാപിക്കാൻ ഇന്ത്യ ഗവൺമെന്റിന് അധികാരമില്ല.
ഇന്ത്യ ഗവൺമെന്റ് ഇല്ലാത്ത അധികാരം വെങ്ങോല പഞ്ചായത്തിന് എങ്ങനെ ഉണ്ടായി എന്നുള്ളത് ഈ വ്യാജ റിപ്പോർട്ട്, ഈ വ്യാജരേഖ മൂവാറ്റുപുഴ വിജിലൻസ് കോടതിയിൽ അംഗീകരിച്ച് കൊടുത്ത വിജിലൻസ് അതിന് മറുപടി പറയണം. സ്വകാര്യ വ്യക്തിയുടെ സ്ഥലം പൊതുസ്ഥലമായിട്ട് പ്രഖ്യാപിക്കാൻ ഇന്ത്യ ഗവൺമെന്റിനോ ഇന്ത്യയിലെ ഒരു സ്റ്റേറ്റ് ഗവൺമെന്റിനോ അധികാരമില്ല. അങ്ങനെയുള്ളപ്പോൾ എന്ത് എന്ന വെങ്ങോല പഞ്ചായത്ത് എന്താ സ്വതന്ത്ര രാജ്യമാണോ? അതോ ഇനി ചൈനയിലെയോ പാകിസ്ഥാനിലെയോ ഭരണഘടന അനുസരിച്ചാണോ വെങ്ങോല പഞ്ചായത്ത് പ്രവർത്തിക്കുന്നത്? അത് വ്യക്തമാക്കേണ്ടത് വിജിലൻസ് ആണ്. കാരണം വിജിലൻസ് ആ വ്യാജരേഖ അംഗീകരിച്ച് തന്നെയാണ് മൂവാറ്റുപുഴ വിജിലൻസ് കോടതി റിപ്പോർട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പൊ നമ്മളെല്ലാവരും വിചാരിക്കുന്നത് കേരളത്തിലെ ഏറ്റവും സത്യസന്ധമായ അന്വേഷണ ഏജൻസിയാണ് വിജിലൻസ് എന്നാണ്. ഒരിക്കലുമല്ല. കേരളത്തിലെ ഏറ്റവും വലിയ കള്ളന്മാരാണ് വിജിലൻസുകാർ. വെങ്ങോല പഞ്ചായത്ത് 12-ാം വാർഡ് മെമ്പർ പ്രിയദർശിനി ടി ടി 2020-യുടെ മെമ്പറാണ്. പ്രിയദർശിനി ടി ടിയുടെ കയ്യിൽ നിന്ന് മേടിച്ച നോട്ട് കെട്ടിന്റെ വലിപ്പം കൊണ്ടാണ് വിജിലൻസ് കോടതിയിൽ വിജിലൻസ് കള്ള റിപ്പോർട്ട് എഴുതി കൊടുത്തത്. Vigilance and Anti Corruption Bureau Kerala വെറും കള്ളന്മാരെന്ന് പറഞ്ഞാൽ അവർക്ക് കുറച്ചിലാവും. അവർ കള്ളന്മാരെ കക്കുന്നവരാണ്.
വിജിലൻസിന്റെ തെറ്റായ റിപ്പോർട്ടിനെതിരെ നവകേരള സദസ്സിൽ മുഖ്യമന്ത്രിക്കും വിജിലൻസ് ഡയറക്ടർക്കും പരാതി നൽകിയിരുന്നു. എന്നാൽ തുടരന്വേഷണത്തിലും പരാതിയിൽ പറയുന്ന കാര്യങ്ങൾ അന്വേഷിക്കാതെ പരാതിക്കാരനെ കുറ്റപ്പെടുത്തുന്ന റിപ്പോർട്ടാണ് വിജിലൻസ് തയ്യാറാക്കിയത് എന്ന പരാതിയും അനൂപിനുണ്ട്. തുടർന്ന് രണ്ടാമത് മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയെങ്കിലും തീരുമാനമായിട്ടില്ല. ഈ കുളത്തിന്റെ കാര്യത്തിൽ അഴിമതി കാണിച്ചവർക്കെതിരെ നിയമ നടപടികളുമായി ഏതറ്റം വരെയും പോകുമെന്നും ഈ പൊതുപ്രവർത്തകൻ വ്യക്തമാക്കി. News desk, Media City, Perumbavoor.